നമസ്കാരം. വോട്ട് പിടിക്കാൻ പഠിച്ച പണി 18 നോക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ ഇപ്പോൾ CPM-ന് ഉള്ള പേരും കൂടെ തുലയ്ക്കുകയാണ് കേരളത്തിലെ CPM നേതൃത്വം. എങ്ങനെയെങ്കിലും ഇത്തവണ പരമാവധി സീറ്റ് LDF-ന് വേണ്ടി പിടിക്കണമെന്ന് കരുതി സഖാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന വേലത്തരങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയായി മാറുന്നു, അവരെ തന്നെ തിരിഞ്ഞു കുത്തുന്നു. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ചട്ടലംഘനം നടത്തിയവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം ശരിയെന്നത് വ്യക്തമാകുകയും ചെയ്യും. BJPയും കോൺഗ്രസും 2-3 തവണയാണ് ചട്ടലംഘനം നടത്തിയത് എന്ന കണക്കുകളാണ് ലഭിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ചട്ടലംഘന വിശദീകരണം നേരിട്ടിരിക്കുന്ന CPM-ന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ ആ കണക്ക് ഏകദേശം ഒരു 10 എന്നതിലേക്കെങ്കിലും എത്തിയിരിക്കും. അക്കൂട്ടത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന മത്സരാർത്ഥി മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ ഉൾപ്പെടുന്നു എന്നതാണ് വസ്തുത. ഇപ്പോഴിതാ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് കാസർഗോഡ് LDF സ്ഥാനാർത്ഥിയായ MV Balakrishnan കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തിയതിനും ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചതിനും വാണിജ്യ വാഹനങ്ങളിൽ സ്റ്റിക്കർ എന്നിവ ഉപയോഗിച്ചതിനുമെതിരെയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടം നോഡൽ ഓഫീസറും സബ് കളക്ടറുമായ സൂഫിയാൻ അഹമ്മദാണ് ഇദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 48 മണിക്കൂറിനകം മറുപടി നൽകിയില്ല എങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന നോഡൽ ഓഫീസർ കാരണം കാണിക്കൽ നോട്ടീസിൽ വ്യക്തമാക്കി പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ PA Muhammad റിയാസിനും ജില്ലാ ഭരണാധികാരിയുടെ നോട്ടീസ് ഇത്തരത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. സർക്കാർ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ നോട്ടീസ്. കോഴിക്കോട് രാജ്യാന്തര സ്റ്റേഡിയം എന്ന പ്രഖ്യാപനം നടത്തിയെന്നാണ് പരാതി. കോഴിക്കോട് മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീമും മുഹമ്മദ് റിയാസും പങ്കെടുത്ത പരിപാടിയിലായിരുന്നു ഇത്തരമൊരു പ്രഖ്യാപനം മുഹമ്മദ് റിയാസ് നടത്തിയത്. അതേസമയം സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും കായിക മന്ത്രിയായ അബ്ദുറഹിമാൻ പറയുകയും ചെയ്ത പദ്ധതിയുടെ കാര്യമാണ് താൻ ആ വേദിയിൽ പറഞ്ഞതെന്നായിരുന്നു പിന്നീട് PA Muhammad Riyas വിശദീകരണം നൽകിയത്. അതിനിടെ ഈ പരിപാടിയുടെ വീഡിയോ പകർത്തുകയായിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധികളെ സംഘാടകർ വിലക്കി എന്ന വിവാദവും ഇതിനു പിന്നാലെ ഉയരുന്നുണ്ട്. എന്തായാലും LDF സംഘടിപ്പിച്ച പരിപാടി അല്ല എന്നും അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് തടഞ്ഞതെന്നും സംഘാടകർ ഇതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ ഇതേ രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചു എന്നത് ഓർക്കേണ്ടിയിരിക്കുന്നു. മലപ്പുറത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് BJP ആയിരുന്നു അന്ന് പരാതി നൽകിയത്. മലപ്പുറത്ത് LDF സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലിയിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിയുടെ പ്രസംഗം ചട്ടലംഘനമാണ് എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു അന്ന് BJP പരാതി നൽകിയത്. മുഖ്യമന്ത്രി മതത്തിന്റെ പേരിൽ പ്രചാരണം നടത്തി തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയെന്നായിരുന്നു BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ K Surendran ഇത്തരത്തിൽ പരാതി നൽകിയപ്പോൾ വ്യക്തമാക്കിയതും. മുഖ്യമന്ത്രി നടത്തിയത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസംഗമാണ് എന്നും ഹിന്ദു മുസ്ലിം വിഭജനമുണ്ടാക്കി വിദ്വേഷം വളർത്താൻ ശ്രമിക്കുകയാണ് അദ്ദേഹമെന്നായിരുന്നു പരാതി. അതിനു മുമ്പ് തന്നെ തോമസ് ഐസക് എന്ന മത്സരാർത്ഥിക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നടൻ ടൊവിനോ തോമസിന്റെ ചിത്രം ഉപയോഗിച്ചു എന്ന സംഭവത്തിൽ തൃശൂരിലെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനും ഉൾപ്പെടെ ചട്ടലംഘനം നടത്തിയെന്ന് കാണിച്ചുകൊണ്ട് വിശദീകരണ നോട്ടീസ് നൽകിയിരുന്നു. ഇവരെല്ലാം LDF സ്ഥാനാർത്ഥികളാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ ഈ സഖാക്കന്മാരെല്ലാം വോട്ട് പിടിക്കാൻ വേണ്ടി ചട്ടലംഘനം നടത്തിക്കൊണ്ടാണ് വോട്ട് പിടിക്കാൻ ശ്രമം നടത്തുന്നതെന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.